ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ട്യൂബേഴ്സ് വരുമ്പോൾ നഷ്ടമായിരിക്കും അല്ലേ? ഒന്നിച്ച് കുറച്ചധികം വെറൈറ്റീസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ലാഭം. അപ്പോൾ അതുകൊണ്ട് ഞാൻ cc അൻപത് രൂപ ആക്കിയിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. അമ്പത് രൂപയാണ് cc, inside കേരളയാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ, സൗത്ത് ഇന്ത്യ ആണെങ്കിൽ നൂറ് രൂപയായിരിക്കും cc. ഇത് ഒത്തിരി വാങ്ങിക്കുകയാണെങ്കിൽ, അതായത് പുറത്തോട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, പുറത്തോട്ട് ഒത്തിരി വാങ്ങിക്കുകയാണെങ്കിൽ അതനുസരിച്ച് cc വരും. പക്ഷേ അത്രയും വെറൈറ്റീസ് നമ്മുടെ അടുത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെ പ്ലാന്റ്സ് ആണ്, ലോട്ടസ് ആണ്, പ്ലാന്റ്സ് ആണെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് അമരി പിയോണി. അപ്പോൾ ഇതാ അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഇനിയിപ്പോൾ അത്രയും റേറ്റ് കൊടുക്കാൻ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഇതേ നൂറ് രൂപയുടെ ട്യൂബറും നമ്മുടെ അടുത്തുണ്ട്. ഈ ഒരു ട്യൂബറിന് വണ്ണമില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഭയങ്കര പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ടൈപ്പുള്ള ഗ്രോത്ത് ടിപ്സ് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. നൂറ്റി അൻപതിൻ്റെയും ഉണ്ട്, ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നൂറിൻ്റെ തന്നെയാണ് കേട്ടോ. ഈ വണ്ണുള്ളതും നൂറിൻ്റെ തന്നെയാണ്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്. ഇതാ ഇതൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെയാണ്. പിന്നെ ഇതാ ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി അൻപത് രൂപ കേട്ടോ. അപ്പോൾ അമരിപ്പിയോണി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് വേണമെങ്കിൽ ബൗൾ ലോട്ടസ് ആയിട്ടും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നിറയെ ഫ്ലവേഴ്സ് തരും, അതിലൊരു സംശയവും വേണ്ട. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് കാവേരിയാണ്. കാവേരിയുടെ ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറുണ്ട്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ദേ ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപയാണ്. ഇത് ഇവിടെ ഇങ്ങനെയാണേ. ഇത് അമ്പതിൻ്റെയാണേ. ഇതെല്ലാം അമ്പതിൻ്റെയാണ്. ഇവിടെയും ഇവിടെയും ഉണ്ട്. അമ്പത് രൂപയാണ്. കാവേരിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വലിയ പൂക്കളും തരും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നല്ലൊരു വൈറ്റ് ലോട്ടസ് ആണ്. സ്നോ വൈറ്റ് ആണോ കുടമുല്ലയാണോ എനിക്കറിയില്ല. സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ നൂറിൻ്റെ ട്യൂബേഴ്സൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ബഡ് വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടോ മൂന്നോ ആഴ്ച, എന്നാലും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ബഡ് കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത് രണ്ടാഴ്ച കൊണ്ട് ബഡ് വന്നിട്ടുള്ളതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതെല്ലാം നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി എൺപതിൻ്റെയും ഉണ്ട്, അതുപോലെ തന്നെ ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നമുക്ക് കറക്റ്റ് അറിയില്ല. കുടമുല്ലയാണോ സ്നോ വൈറ്റ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവർ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ലോട്ടസാണ്, നിറയെ പൂക്കളും തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഇത് നമ്മുടെ കയ്യിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്താണ് കേട്ടോ. വൈറ്റ് ഫോറിനറിൻ്റെ റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ദേ ഇത്രയുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഒന്നോ രണ്ടോ കാണത്തുള്ളൂ, ബാക്കി ഞാൻ നടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ നിങ്ങൾക്കും തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറിനറാണ്, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ.
അടുത്ത വെറൈറ്റി സുഭദ്രയാണ് കേട്ടോ. സുഭദ്രയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരുന്ന ഒരു വലിയ പൂക്കൾ വരുന്ന താമരയാണ്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. നടുക്ക് നല്ല വലിയ ഇതായിട്ട് സീഡ് പോഡ് മഞ്ഞ കളറിൽ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ആ ഒരു പിങ്കും മഞ്ഞയും കൂടി നിൽക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് നൂറിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെ വരെ കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും റേറ്റിൻ്റെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ സുഭദ്രയുടെ ട്യൂബേഴ്സ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ കുറച്ച് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് കൂടി ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആ വാട്ടർ പ്ലാന്റ്സ് അതുകൂടി ഉണ്ട്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വാങ്ങണം വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം.
പിന്നെ ദേ ഈ ഒരു ടൈപ്പ് വാട്ടർ പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് രൂപയ്ക്കായിരിക്കും നമ്മൾ തരുന്നത്. ഒരു മൂന്നാല് പ്ലാന്റ് ഉണ്ടാവും ഇതുപോലത്തെ, ഒരു മൂന്നാലെണ്ണം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഇതും നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ പത്ത് രൂപയ്ക്ക്. അപ്പോൾ അതും വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ പ്ലാന്റ്സിൽ ഇടുന്നത് നല്ലതാണ്. ഇങ്ങനെ വെള്ളം തുറന്നെടുക്കുമ്പോഴാണ് കൊതുക് വന്ന് മുട്ടയിടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, അസോളയൊക്കെ വെക്കുകയാണെങ്കിൽ കൊതുക് വന്നിട്ട് മുട്ടയിട്ടിട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല കേട്ടോ, രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ ലോട്ടസൊക്കെ വളർത്തുമ്പോൾ. ഇതും നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ്. ഇതെല്ലാം തന്നെ ഇടുന്നതാണ്. ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ആവും, ഒരാഴ്ചയൊക്കെ മതി. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ദേ അസോളയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന അസോള പത്ത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.